ഉം. ഉം. അയ്യോ, ഇതെന്താ പറ്റിയത്?
സാറിന്ന് കുറച്ച് കൂടുതൽ കുടിച്ചു മാഡം. അതുകൊണ്ട് വീട്ടിൽ വിട്ടേച്ച് പോയേക്കാന്ന്. ഒന്ന് പിടിക്കും മാഡം.
അയ്യോ, സൂക്ഷിച്ച് പതുക്കെ നടക്ക്.
നോക്കി.
അയ്യോ, ഇവിടെ ഇരുത്തിക്കോ.
ആ ശരി, നോക്കി.
അയ്യോ, സൂക്ഷിച്ച്. ശോ, ഇങ്ങനെ അതിന് ഇതിനു മുമ്പ് ഇങ്ങനെ വെള്ളം അടിച്ചിട്ടേ ഇല്ലല്ലോ. ഇത് ഫസ്റ്റ് ടൈം ആണ്. എന്താ പറ്റിയത്?
ഓഫീസിലെല്ലാവരും ചേർന്നൊരു ബർത്ത്ഡേ പാർട്ടിയിലേക്ക് പോയി. അവിടെ എല്ലാവരും ഡ്രിങ്ക് ചെയ്തു. സാറ് കുറച്ച് ഓവറായി. പാർട്ടി നല്ല ഗ്രാൻഡായിരുന്നു. സാറ് കുറച്ച് കൂടുതൽ കുടിച്ചു. സാറ് അൺകോൺഷ്യസ് ആയതുകൊണ്ട് ഞാൻ തന്നെ കൂട്ടിക്കൊണ്ടുവന്നു.
അതെയോ? ശരി പോട്ടെ, നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്.
It's okay, സാറില്ല മാഡം. അത് ശരി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇങ്ങനെ കുടിക്കുന്നവൻ്റെ കൂടെ നിങ്ങൾ എങ്ങനെയാണ് മാഡം ജീവിക്കുന്നത്? തെറ്റിദ്ധരിക്കരുത്, ഇയാളുടെ കൂടെയൊക്കെ ജീവിക്കുന്നത് നിങ്ങൾക്ക് കഷ്ടമായി തോന്നുന്നില്ലേ? ഇങ്ങനത്തെ ഒരു ജീവിതം നിങ്ങൾക്ക് നരകവേദനയല്ലേ?
ആദ്യമൊക്കെ ഇങ്ങേര് വല്ലപ്പോഴൊക്കെ വെള്ളം അടിക്കാറുള്ളു. പക്ഷേ ഈയിടെയായിട്ട് നല്ലോണം വെള്ളം അടിക്കാൻ തുടങ്ങി.
ശരി മാഡം, ഞാൻ എന്നാ പോവാണ്.
ആ ശരി എന്നാ. ഉം. ഉം. അയ്യോ, ഇങ്ങേർക്കിതെന്താ പറ്റിയത്?
ഇന്നും സാർ കുറച്ച് കൂടുതൽ കുടിച്ചു. ഒന്ന് പിടിക്കോ?
ഷോ. ഉം. നോക്കി, സൂക്ഷിച്ച്. ഏയ്, പതുക്കെ ഇവിടെ കിടത്തിക്കോ.
മെല്ലെ സർ, മെല്ലെ.
പതുക്കെ നോക്കി. ഉം. ശരിക്കും എന്തായി സംഭവിക്കുന്നത്? ഇങ്ങനെ ദിവസവും ഇപ്പൊ വെള്ളമടിച്ചോണ്ടാണല്ലോ വരുന്നത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
സാറിൻ്റെ ഫ്രണ്ട് പാർട്ടിക്ക് വിളിച്ചിരുന്നു മാഡം. ഞാനവിടെ വെച്ച് എത്രയോ പറഞ്ഞു നോക്കി മാഡം. സാറത് കേൾക്കാതെ കുറച്ച് കൂടുതൽ കുടിച്ചു. ഞാൻ എത്ര പറഞ്ഞിട്ടും കേട്ടില്ല.
കുറച്ച് ദിവസമായിട്ട് ഓരോ കാരണങ്ങളും പറഞ്ഞ് വെള്ളം അടിച്ചോണ്ടിരിക്കുക. എന്താ ചെയ്യേണ്ടെന്ന് ഒരു പിടിയുമില്ല.
ശരി വിട്ടേക്ക്, ഞാനുണ്ടല്ലോ, ഞാൻ നോക്കിക്കോളാം.
അയ്യോ, ഇങ്ങേരുടെ കാര്യം പറഞ്ഞു പറഞ്ഞ് ഞാൻ നിങ്ങളുടെ കാര്യങ്ങൾ വിട്ടുപോയി. നിങ്ങൾ ഇരിക്കട്ടോ, ഞാൻ കോഫി എടുത്തോണ്ട് വരാം.
ആ ശരി,
ദാ കോഫി കുടിക്കൂ.
ആ thank you.
അതെ, നിങ്ങൾ എങ്ങനെയാ ഈ കുടികാരൻ്റെ കൂടെ ഇത്രയും കൊല്ലം ജീവിച്ചത്? നിങ്ങൾക്ക് ഇയാളെ വിട്ടുപോയി സ്വസ്ഥമായി ജീവിച്ചൂടെ മാഡം?
എന്റെ വീട്ടുകാര് അയാളെക്കുറിച്ച് ഒന്നും അറിയാണ്ടാ എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടത്. അവര് പറയുന്നത് അനുസരിക്കാന്നല്ലാതെ ഒരു വഴിയുമില്ലായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തെ വിശ്വസിച്ചാ ഞാൻ ജീവിക്കുന്നെ. അയാള് നല്ലൊരു മനുഷ്യൻ തന്നെയാ. അങ്ങേരല്ലാതെ എനിക്കിപ്പോ വേറെ ആരുമില്ല.
ഓക്കെ ഓക്കെ, നിങ്ങൾ പറഞ്ഞതൊക്കെ മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് കഷ്ടമുണ്ടല്ലേ? നിങ്ങൾ വേണമെങ്കിൽ എൻ്റെ കൂടെ വന്നേക്ക്.
ഉം.
ഞാൻ നിങ്ങളെ സന്തോഷത്തോടെ നോക്കിക്കോളാം. എനിക്കിദ്ദേഹത്തെ പോലെ കുടിക്കുന്ന ശീലമൊന്നുമില്ല.
നിങ്ങൾ എന്തൊക്കെ അനാവശ്യങ്ങളാ വിളിച്ചു പറയുന്നത്? എന്റെ ഭർത്താവ് ഒരു കുടിയനായിരിക്കാം. പക്ഷെ അങ്ങേർക്ക് ഞാനെന്ന് വെച്ചാ ജീവനാ, അറിയാമോ? അങ്ങേരിങ്ങനെ ദിവസവും വെള്ളടിക്കുന്നതിന്റെ കാരണം തന്നെ അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സാ. നിങ്ങളിങ്ങനെ ചോദിച്ചതിന് ശേഷം എനിക്കെന്തോ നിങ്ങളാണ് അദ്ദേഹത്തെ ദിവസവും വെള്ളം അടിപ്പിച്ച് വീട്ടിൽ കൊണ്ടുവരുന്നതെന്ന് ഒരു സംശയം തോന്നുന്നു. നിങ്ങൾ അദ്ദേഹത്തിന്റെ നല്ലൊരു ഫ്രണ്ടാണെങ്കി ശരിക്കും എന്താ ചെയ്യണ്ടേ? അദ്ദേഹത്തെ ഈ ശീലത്തീന്ന് പുറത്തേക്ക് കൊണ്ടുവരണമെന്നല്ലാണ്ട് അങ്ങേരെ ഇങ്ങനെ അഡിക്റ്റ് ആക്കാൻ പാടില്ല. നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ തെറ്റാണെന്ന് ഒരിക്കലും നിങ്ങൾക്ക് തോന്നുന്നില്ല? അദ്ദേഹം ഇപ്പോ മദ്യത്തിൽ ഒരുപാട് അഡിക്റ്റ് ആയി പോയിരിക്കാ. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ അദ്ദേഹത്തെ അതിൽ നിന്ന് ഉറപ്പായും പുറത്തേക്ക് കൊണ്ടുവരും. അതല്ലാണ്ട് വേറെ ഒരു ചിന്തയുമില്ല എന്റെ മനസ്സില്.
ശരി, പോയിട്ട് വരാം.
ഹും.